നമസ്കാരം. ഇന്ന് ജനുവരി പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഞായറാഴ്ച. പ്രധാനപ്പെട്ട സായാഹ്ന വാർത്തകൾ. ചൂരൽമല മുണ്ടക്കൈ പുനരധിവാസത്തിന് കേന്ദ്രം നയാ പൈസ തരാത്തത് സങ്കടകരമെന്ന് T Siddique M L A. പുനരധിവാസത്തിനുള്ള സമയക്രമം സർക്കാർ പ്രഖ്യാപിക്കണമെന്നും അതിൽ ജീവനോപാധി പദ്ധതികളും ഉൾപ്പെടണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. കോടതി കയറാതെ നോക്കേണ്ട ഉത്തരവാദിത്വം സർക്കാരിന് ഉണ്ടായിരുന്നു. കോടതി കയറിയത് മൂലം അഞ്ചു മാസം വൈകിയെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. C P I M Alappuzha ജില്ലാ സമ്മേളനത്തിൽ കോൺഗ്രസിനെതിരെ രൂക്ഷ വിമർശനവുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. അകറ്റി നിർത്തേണ്ട വർഗീയ ശക്തികളെ യു ഡി എഫ് കൂടെ കൂട്ടുകയാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. കോൺഗ്രസും ബി ജെ പിയും പിന്തുടരുന്നത് ഒരേ നയമാണെന്നും മുഖ്യമന്ത്രി വിമർശിച്ചു. കോൺഗ്രസ് കേന്ദ്ര സർക്കാരിന്റെ തെറ്റായ നയങ്ങളെ ചോദ്യം ചെയ്യുന്നില്ല. അവർക്ക് ചോദ്യം ചെയ്യാനാകില്ല. കാരണം മോദി തുടരുന്നത് കോൺഗ്രസ് കൊണ്ടുവന്ന നയങ്ങളാണ്. അതായത് ഫലത്തിൽ ഇരുവരുടെയും നയം ഒന്നാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. പിസ്തയുടെ തോട് തൊണ്ടയിൽ കുരുങ്ങി രണ്ട് വയസ്സുകാരന് ദാരുണാന്ത്യം. കാസർഗോഡ് കുമ്പള ഭാസ്കര നഗറിൽ താമസിച്ചു വരുന്ന അൻവർ മഹറൂഫ ദമ്പതികളുടെ മകൻ അനസാണ് മരിച്ചത്. ശനിയാഴ്ച വൈകുന്നേരമാണ് വീട്ടിൽ വെച്ച് കുട്ടി പിസ്തയുടെ തോട് കഴിച്ചത്. പത്തനംതിട്ടയിൽ കായിക താരത്തെ പീഡനത്തിന് ഇരയാക്കിയ കേസിൽ അറസ്റ്റിലായവരുടെ എണ്ണം ഇരുപത്തിയെട്ടായി. എട്ട് പേരുടെ അറസ്റ്റാണ് ഇന്ന് രേഖപ്പെടുത്തിയത്. ഡി ഐ ജി അജിത ബീഗത്തിന്റെ നേതൃത്വത്തിലുള്ള സംഘം അന്വേഷണം നടത്തും. എസ് പി അടക്കം ഇരുപത്തിയഞ്ച് പേരുടെ സംഘമാണ് അന്വേഷണം നടത്തുക. കേസിൽ ഇന്ന് അറസ്റ്റിലായവരുടെ കൂട്ടത്തിൽ പ്രായപൂർത്തിയാകാത്ത മൂന്ന് പേരുണ്ട്. പ്രതികളെ ഉടൻ കോടതിയിൽ ഹാജരാക്കും. തിരുവനന്തപുരത്തെ തമ്പാനൂരിൽ ലോഡ്ജിൽ നടന്നത് കൊലപാതകമെന്ന് പോലീസ്. യുവതിയെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ ശേഷം യുവാവ് ജീവനൊടുക്കിയതാണെന്നാണ് വിവരം. പെട്ടെന്നുണ്ടായ പ്രകോപനമാകാം കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നും പോലീസ് പറഞ്ഞു. പേയാട് സ്വദേശിയും സ്വകാര്യ ടി വി ചാനൽ ജീവനക്കാരനുമായ സി കുമാരൻ, ആശ എന്നിവരെയാണ് ലോഡ്ജിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇരുവരും തമ്മിൽ സൗഹൃദത്തിലായിരുന്നുവെന്നാണ് സൂചന. കഴിഞ്ഞ ദിവസം ആശയെ കാണാനില്ലെന്ന് ചൂണ്ടിക്കാട്ടി ഭർത്താവ് പോലീസിൽ പരാതി നൽകിയിരുന്നു. ഇതിനിടെയാണ് യുവതിയെ ലോഡ്ജിൽ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രിയും തൃണമൂൽ കോൺഗ്രസ് അധ്യക്ഷയുമായ മമതാ ബാനർജി കേരളത്തിലേക്ക്. മാർച്ച് മാസം അവസാന വാരത്തിലായിരിക്കും മമതാ ബാനർജി കേരളത്തിൽ എത്തുക. കഴിഞ്ഞ ദിവസം പി വി അൻവർ മമതാ ബാനർജിയുമായി ഓൺലൈൻ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇതിലാണ് മമത കേരള സന്ദർശനം സംബന്ധിച്ച സൂചന നൽകിയത്. C P I M Alappuzha ജില്ലാ സമ്മേളനത്തിന്റെ സമാപന സമ്മേളനത്തിലും മുതിർന്ന നേതാവ് ജി സുധാകരൻ പങ്കെടുത്തില്ല. സമാപന സമ്മേളനത്തിൽ ക്ഷണിച്ചിരുന്നെങ്കിലും സുധാകരൻ വിട്ടുനിന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനും സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും പങ്കെടുത്ത പൊതുസമ്മേളനത്തിൽ നിന്നാണ് സുധാകരൻ വിട്ടുനിന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിന് ശേഷം സുധാകരൻ പങ്കെടുക്കാത്ത ആദ്യ സമ്മേളനമാണിത്. ജില്ലയിലെ കഴിഞ്ഞ പതിനെട്ട് സമ്മേളനങ്ങളിലെ സജീവ സാന്നിധ്യമായിരുന്നു സുധാകരൻ.
P V Anvar M L A സ്ഥാനം രാജിവെക്കാൻ ഒരുങ്ങുന്നുവെന്ന് സൂചന. നാളെ രാവിലെ ഒമ്പത് മുപ്പതിന് തിരുവനന്തപുരത്ത് വാർത്താ സമ്മേളനം വിളിച്ചിട്ടുണ്ട്. ഈ സമ്മേളനത്തിൽ നിർണായക പ്രഖ്യാപനം ഉണ്ടാകും എന്നാണ് വിവരം. നിലവിൽ അൻവർ കൊൽക്കത്തയിലാണ്. ഫേസ്ബുക്കിലൂടെയാണ് അൻവർ വാർത്താ സമ്മേളനം സംബന്ധിച്ച വിവരം പങ്കുവച്ചത്. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള രണ്ടാം ഘട്ട സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ചതിന് പിന്നാലെ ബി ജെ പിയിൽ ഭിന്നത. കരാവൽ നഗറിലെ സീറ്റിൽ മുൻ ആം ആദ്മി പാർട്ടി എം എൽ എ ആയിരുന്ന കപിൽ മിശ്രയെ മത്സരിപ്പിക്കാനുള്ള ബി ജെ പി നീക്കത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് മണ്ഡലത്തിലെ sitting M L A Mohan Singh Bisht. Kapil മിശ്രയെ മണ്ഡലത്തിൽ മത്സരിപ്പിക്കാനെടുത്ത തീരുമാനത്തെ വിഡ്ഢിത്തം എന്നാണ് ബിഷ്ട് പരാമർശിച്ചത്. മണ്ഡലത്തിൽ താൻ മത്സരിക്കുമെന്നും നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുമെന്നും ബിഷ്ട് വ്യക്തമാക്കി. ഛത്തീസ്ഗഡിലെ ബീജാപ്പൂരിൽ മൂന്ന് മാവോയിസ്റ്റുകളെ വധിച്ചു. ഇന്ദ്രാവതി ദേശീയ ഉദ്യാനത്തിന്റെ പരിസരത്താണ് ഏറ്റുമുട്ടൽ ഉണ്ടായത്. മൃതദേഹങ്ങൾ കണ്ടെടുത്തതായി പോലീസ് ഉദ്യോഗസ്ഥർ സ്ഥിരീകരിച്ചിട്ടുണ്ട്. മരിച്ചവരെ ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല. സുരക്ഷാ സേന മേഖലയിൽ പരിശോധന തുടർന്നു വരികയാണ്. നാഗ കുക്കി സംഘർഷത്തെ തുടർന്ന് മണിപ്പൂരിലെ കാങ്പോക്പി ജില്ലയിൽ രണ്ട് അയൽ ഗ്രാമങ്ങളിൽ കർഫ്യൂ ഏർപ്പെടുത്തി അധികൃതർ. ശനിയാഴ്ചയാണ് കർഫ്യൂ ഏർപ്പെടുത്തിയത്. കാങ്ചുപ് ഗൽജാങ് സബ് ഡിവിഷന് കീഴിലുള്ള കോൺസഖുൽ, ലൈസോൺ വൈഫെ വൈഫെ ഗ്രാമങ്ങളിൽ സമാധാനാന്തരീക്ഷം തകരുമെന്ന് ആശങ്കയുണ്ടെന്ന് ജില്ലാ അധികൃതർ ഉത്തരവിൽ പറഞ്ഞു. ചോദ്യപേപ്പർ ചോർച്ചയെ സംബന്ധിച്ച് കുപ്രചരണങ്ങൾ നടത്തി എന്നാരോപിച്ച് ജൻ സൂരജ് പാർട്ടി സ്ഥാപകൻ പ്രശാന്ത് കിഷോറിന് നോട്ടീസ്. ഒപ്പം യൂട്യൂബറായ ഫൈസൽ ഖാൻ എന്നയാൾക്കും നോട്ടീസ് ലഭിച്ചിട്ടുണ്ട്. ബീഹാർ പബ്ലിക് സർവീസ് കമ്മീഷനാണ് നോട്ടീസ് നൽകിയത്. കുടുംബക്കോടതി നിർദ്ദേശിച്ച ശേഷവും ഭർത്താവിനൊപ്പം താമസിക്കാതിരിക്കാൻ വ്യക്തമായ കാരണമുണ്ടെങ്കിൽ ഭാര്യയ്ക്ക് ജീവനാംശത്തിന് അർഹതയുണ്ടെന്ന് സുപ്രീംകോടതി വിധി. ജാർഖണ്ഡിലെ ദമ്പതികളുടെ കേസിൽ chief justice Sanjiv Khanna, justice Sanjay Kumar എന്നിവരുടെ ബെഞ്ചിന്റേതാണ് വിധി. നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സ്ഥാനാരോഹണ ചടങ്ങിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കില്ല. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ആയിരിക്കും ചടങ്ങിൽ ഇന്ത്യയെ പ്രതിനിധീകരിക്കുകയെന്നാണ് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ പ്രസ്താവനയിൽ പറയുന്നത്. ജനുവരി ഇരുപതിനാണ് അമേരിക്കയുടെ നാൽപ്പത്തിയേഴാമത് പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. യു എസ് സന്ദർശന വേളയിൽ ട്രംപ് ഭരണകൂടത്തിന്റെ പ്രതിനിധികളുമായും മറ്റ് പ്രമുഖരുമായി ജയശങ്കർ കൂടിക്കാഴ്ച നടത്തുമെന്നും റിപ്പോർട്ടുകളുണ്ട്. അമേരിക്കയിലെ ലോസ് ആഞ്ചലസിൽ പടർന്നു പിടിക്കുന്ന കാട്ടുതീയുടെ ഭീകരത തുറന്നു പറഞ്ഞ് മുൻ യു എസ് നീന്തൽ താരം ഗാരി ഹാൾ ജൂനിയർ. അപോക്കാലിപ്സ് സിനിമയിൽ ചിത്രീകരിച്ചിരിക്കുന്നതിനേക്കാൾ ഭയാനകമാണ് അമേരിക്കയിലെ അവസ്ഥയെന്നാണ് ഹാൾ പറയുന്നത്. പസഫിക് പാലിസേഡ്സിലുള്ള തന്റെ വസതിയും പത്ത് ഒളിമ്പിക് മെഡലുകളും നഷ്ടമായതായി ഓസീസ് മാധ്യമത്തിന് നൽകിയ പ്രതികരണത്തിൽ ഗാരി ഹാൾ പറയുന്നു.
അമേരിക്കയിലെ ലോസ് ഏഞ്ചലസിൽ പടർന്നു പിടിക്കുന്ന കാട്ടുതീ നിയന്ത്രിക്കാൻ പാടുപെട്ട് അഗ്നിശമന സേനാംഗങ്ങൾ. ആവശ്യത്തിന് വെള്ളം ലഭിക്കാത്തതും അമിത ഉപഭോഗം ഭൂഗർഭജലവിതാനത്തെ ബാധിക്കുമെന്ന് ഭരണകൂടത്തിന്റെ ആശങ്കയുമാണ് കാരണം. തീപിടുത്തം ഉണ്ടായ പല പ്രദേശങ്ങളിലെയും വാട്ടർ ഹൈ ഹൈഡ്രന്റുകളിൽ വെള്ളം തീർന്നതിനാൽ എന്ത് ചെയ്യണമെന്ന് ആശങ്കയിലാണ് പ്രാദേശിക ഭരണകൂടങ്ങൾ. വയനാട് കൽപ്പറ്റയിൽ ബിരുദ വിദ്യാർത്ഥിനിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. മഹേഷ് ഉഷ ദമ്പതികളുടെ മകൾ മഞ്ജിമ ഇരുപത് വയസ്സാണ് മരിച്ചത്. ഉരുൾപൊട്ടലുണ്ടായ ചൂരൽമലയിൽ നിന്നും മാറി ദിനപുരം അമ്പലക്കുന്ന് എസ് സി ഉന്നതിയിൽ വാടകയ്ക്ക് താമസിച്ചു വരികയാണ്. മരണകാരണം വ്യക്തമല്ല. മേപ്പാടി പോലീസ് തുടർ നടപടികൾ സ്വീകരിച്ചു. നടി ഹണി റോസിനെ മോശം പരാമർശങ്ങളിലൂടെ അപമാനിച്ചെന്ന സംഭവത്തിൽ രാഹുൽ ഈശ്വർ മുൻകൂർ ജാമ്യം തേടി. രാഹുൽ ഈശ്വറിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി നാളെ പരിഗണിക്കും. മാധ്യമ ചർച്ചകളിലൂടെ ഹണി റോസിനെ അപമാനിച്ചുവെന്ന് കാട്ടി തൃശൂർ സ്വദേശി എറണാകുളം സെൻട്രൽ പോലീസിൽ പരാതി നൽകിയിരുന്നു. ഇതിനു പിന്നാലെയാണ് രാഹുൽ ഈശ്വർ മുൻകൂർ ജാമ്യം തേടിയത്. പത്തനംതിട്ടയിലെ പീഡനക്കേസ് അന്വേഷണത്തിന് വനിതാ I P S ഉദ്യോഗസ്ഥയുടെ നേതൃത്വത്തിലുള്ള എസ് ഐ ടി രൂപീകരിക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. പെൺകുട്ടിയെ അഞ്ചു വർഷത്തോളം പീഡനത്തിന് ഇരയായ സംഭവം ഞെട്ടിക്കുന്നതാണെന്നും അദ്ദേഹം പറഞ്ഞു. സംസ്ഥാനത്തെ നേതാക്കൾക്കിടയിലെ ഭിന്നതയിൽ കോൺഗ്രസ് ഹൈക്കമാൻഡിന് അതൃപ്തി. പുനഃസംഘടന വൈകുന്നത് ഭിന്നത കാരണമെന്നും ഹൈക്കമാൻഡിന്റെ വിമർശനം. രാഷ്ട്രീയ കാര്യ സമിതി യോഗം മാറ്റിയതിലും ദേശീയ നേതൃത്വം അതൃപ്തിയിലാണ്. ഇന്നലെ എത്തിയ കേരളത്തിന്റെ ചുമതലയുള്ള A I C C general secretary Deepa Das Munshi സംസ്ഥാന നേതാക്കളെ കാണാതെ മടങ്ങുകയാണുണ്ടായത്. ഇന്ന് രാവിലെയാണ് ദീപാദാസ് മുൻഷി മടങ്ങിയത്. ഇതോടുകൂടി ഇന്നത്തെ പ്രധാന വാർത്തകൾ വായിക്കുന്നത് അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും ശുഭരാത്രി ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.